കഅബാലയത്തിൻ്റെ പരിസരത്ത് കൂട്ടുകാരോടൊപ്പം വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്ന അബൂജഹൽ ഒരു വലിയ കല്ല് കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് മുഹമ്മദ് ഇവിടെ വന്ന് നമസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തല ഈ കല്ല് കൊണ്ട് ഞാൻ അടിച്ചു പൊട്ടിക്കും. അവർ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. പതിവ് പോലെ കഅബാലയത്തിലേക്ക് അഭിമുഖമായി നിന്ന് നമസ്കാരം ആരംഭിച്ചു. കയ്യിൽ കരുതിയ കല്ലുമായി അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പോവുകയാണ്. കൂട്ടുകാരെല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ നബിയുടെ അടുക്കലേക്കെത്തിയ അബൂജഹൽ പെട്ടെന്ന് തന്നെ ഭയന്ന് പിന്മാറുന്നതാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരമാകെ വിവർണമായിട്ടുണ്ട്. ഭയപ്പാട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രകടവുമാണ്. കൂട്ടുകാർ ചോദിച്ചു, മാലക്ക അബൽ ഹക്കം, അബൂജഹൽ എന്തു പറ്റി? മാ അസാബക്, എന്തു പറ്റി ഇങ്ങനെ ഭയന്ന് പിന്മാറാൻ? ആ സമയത്ത് അബൂജഹൽ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഞാൻ മുഹമ്മദിൻ്റെ അടുക്കലേക്ക് ചെന്നു, പക്ഷേ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വളരെ ഭീമാകാരനായ ഒരു ഒട്ടകത്തെയാണ് ഞാൻ അവിടെ കണ്ടത്. അതിൻ്റെ തല വലിയ വലിപ്പമുള്ള തലയാണ്, അത്ര വലിപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ആ ഒട്ടകത്തിൻ്റെ കഴുത്തും തലയുമെല്ലാം അസാധാരണമായ വലിപ്പത്തിലുള്ളതാണ്. അത് എന്നെ തിന്നാൻ വേണ്ടി എൻ്റെ അടുക്കലേക്ക് വരുന്നതാണ് ഞാൻ കാണുന്നത്. ഇത് കണ്ടിട്ടാണ് ഞാൻ ഭയന്ന് പിന്മാറിയത് എന്ന് അബൂജഹൽ പറഞ്ഞു. ഈ വിഷയത്തെ സംബന്ധിച്ചാണ് സൂറത്തുൽ അലഖിലെ അവസാനത്തെ ചില ആയത്തുകൾ ഇറങ്ങിയത്. കല്ല ലൈല്ലം യന്തഹി ലനസ്ഫഅൻ ബിന്നാസിയ എന്ന് തുടങ്ങുന്ന വചനം. ഈ സംഭവം മക്കയിലെ മറ്റൊരു പ്രധാനിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ആവുന്ന രീതിയിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിച്ചിരുന്ന നദർ ബിൻ ഹാരിസ് കേട്ടു. ആ സമയത്ത് നള്റ് ബിൻ ഹാരിസ് പറഞ്ഞ ചില വർത്തമാനങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഖുറൈശികളെ, നിങ്ങളിൽ വന്നിറങ്ങിയിരിക്കുന്നത് ഒരു സാധാരണമായ കാര്യമൊന്നുമല്ല. അതിനെ തടഞ്ഞു നിർത്താൻ നിങ്ങളാലാവുന്ന ശ്രമങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഒരു കാലഘട്ടത്തിൽ മുഹമ്മദ് ഏറ്റവും നല്ലൊരു വ്യക്തിത്വമായിരുന്നു. നമുക്കെല്ലാവർക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇഷ്ടമായിരുന്നു. നമ്മിൽ നമ്മിൽ ഏറ്റവും സത്യസന്ധമായ സംസാരം അദ്ദേഹത്തിൻ്റെതായിരുന്നു. ഏറ്റവും വിശ്വസ്തനും അദ്ദേഹമായിരുന്നു. പക്ഷേ അദ്ദേഹം വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചില വചനങ്ങൾ പാരായണം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൽ നിന്നും ചില വാക്കുകൾ നാം കേൾക്കാൻ തുടങ്ങി. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞു അദ്ദേഹം ഒരു സാഹിറാണ്, അഥവാ ഒരു മാരണക്കാരനാണ് എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, വല്ലാഹി മാ ഹുവ ബിസാഹിരി, അദ്ദേഹം ഒരിക്കലും ഒരു മാരണക്കാരനല്ല. സിഹർ എന്താണെന്ന് എനിക്കറിയാം, സാഹിറുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്നും എനിക്കറിയാം. പക്ഷേ ആ അറിവ് വെച്ച് ഞാൻ പറയട്ടെ, മുഹമ്മദ് ഒരിക്കലും ഒരു സാഹിറല്ല.
നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ജ്യോത്സ്യനാണെന്ന് പറഞ്ഞു. ഞാൻ തീർത്തു പറയാം, വല്ലാഹി മാഹു ബികാഹിനി, ഒരിക്കലും അദ്ദേഹം ഒരു ജ്യോത്സ്യനല്ല. എന്താണ് ജ്യോത്സ്യം എന്നെനിക്കറിയാം. അവരെങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നതെന്നും വിലയിരുത്തുന്നതെന്നും എനിക്കറിയാം. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തീർത്തു പറയുന്നു, അദ്ദേഹം ജ്യോത്സ്യനുമല്ല. നിങ്ങൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഉപയോഗിച്ച മറ്റൊരു വാദം അദ്ദേഹം കവിയാണെന്നുള്ളതാണ്. ഞാൻ തീർത്തു പറയുന്നു, വല്ലാഹി മാഹു ബിഷാഇർ, അദ്ദേഹം ഒരു കവിയല്ല. എന്താണ് കവിതയെന്ന് എനിക്കറിയാം. കവിതയുടെ അലങ്കാരങ്ങളും കവിതയുടെ നിയമങ്ങളുമെല്ലാം നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. അദ്ദേഹം ഒരിക്കലും ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരിക്കലും കവിയല്ല. അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ കവിതയുമല്ല. നിങ്ങൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ പറഞ്ഞ മറ്റൊരു വാദം അദ്ദേഹം ഭ്രാന്തനാണെന്നാണ്. പക്ഷേ വല്ലാഹി മാഹു ബി മജ്നൂൻ, അദ്ദേഹം ഒരു ഭ്രാന്തനുമല്ല. എന്താണ് ഭ്രാന്ത് എന്നെനിക്കറിയാം. ഭ്രാന്തിൻ്റെ പേരിലുണ്ടാകുന്ന വിഭ്രാന്തികൾ എന്തൊക്കെയാണെന്നും അറിയാം. ഭ്രാന്തമായ വിഭ്രാന്തികളല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെത് സാധാരണമായ അവസ്ഥകളാണ്. ഈ പറയുന്ന നിങ്ങൾ അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ചേരുന്ന കാര്യങ്ങളെയല്ല. ഖുറൈശികളെ, ഞാൻ നിങ്ങളോട് തീർത്തൊരു കാര്യം പറയട്ടെ. ഈ സം ഈ കാര്യം വളരെ ഗൗരവമായ കാര്യം തന്നെയാണ്. നിങ്ങളിലേക്ക് വന്നെത്തിയിട്ടുള്ള ഈ സംഗതി വളരെ മഹത്തായ അല്ലെങ്കിൽ ഗൗ ഗൗരവപൂർണമായ ഒരു കാര്യം തന്നെയാണ്. നദർ ബിൻ ഹാരിസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഖുറൈശികൾ പറഞ്ഞു പരത്താൻ ശ്രമിച്ച എല്ലാവിധ തെറ്റായ പ്രചരണങ്ങളെയും കൃത്യമായി മറുപടി പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹത്തിനും വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നുകൂടിയ നബിയോട് ഉണ്ടായിരുന്ന അസൂയയാണ് അതിന് കാരണമെന്ന് ചരിത്രകാരന്മാർ എഴുതുന്നുണ്ട്. നദർ ബിൻ ഹാരിസ് തന്നെയാണ് പറഞ്ഞത്, അള്ളാഹുവെ, മുഹമ്മദിലൂടെ കേൾക്കുന്ന ഈ വചനങ്ങൾ സത്യസന്ധമാണെങ്കിൽ കൽമഴ വർഷിപ്പിച്ച് ഞങ്ങളെ നീ നശിപ്പിച്ചേക്കണേ, അല്ലെങ്കിൽ താങ്ങാനാവാത്ത ശിക്ഷ കൊണ്ട് ഞങ്ങളെ നീ ഇല്ലാതാക്കിയേക്കണേ എന്ന് പറഞ്ഞത് നദർ ബിൻ ഹാരിസാണ് എന്ന്. അള്ളാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറത മിനസ് സമാഇ അബിഅ്തിനാ ബിഅദാബിൻ അലീം എന്ന വചനം നദർ ബിൻ ഹാരിസുമായി ബന്ധപ്പെട്ട് അവതരിച്ചതാണ് എന്ന് ഖുർആന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. സൂറത്തുൽ അൻഫാലിലെ ഈ ആയത്ത് അവതരിച്ചതിൻ്റെ പശ്ചാത്തലം നദർ ബിൻ ഹാരിസിൻ്റെ വർത്തമാനമാണ് എന്ന്. മറ്റൊരു ഭാഗത്ത് സഅല സായിലുൻ ബി അദാബിൻ വാഖിഅ ലിൽ കാഫിരീന ലൈസ ലഹു ദാഫിഅ മിനല്ലാഹി ദിൽ മആരിജ് ഈ ആയത്ത് അവതരിച്ചതും നദർ ബിൻ ഹാരിസ് ശിക്ഷ ചോദിച്ചു വാങ്ങിയ ആ സംഭവവുമായി ബന്ധപ്പെട്ടാണെന്ന് വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ആവുന്ന ശ്രമങ്ങളൊക്കെ അബൂജഹൽ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളുടെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ എന്തെല്ലാമാണോ ചെയ്യാൻ കഴിയുക അതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദേഹോപദ്രവം ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടാകുകയായിരുന്നു. അതുപോലെ നദർ ബിൻ ഹാരിസിനെ പോലെ അവിടെ മക്കയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളെ എതിർത്തു നിന്ന സമൂഹത്തിൻ്റെ ഇടയിൽ ഏറ്റവും സ്വീകാര്യരായ വ്യക്തികൾ നബിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പരാമർശിച്ചതും കാണാം. പക്ഷേ സത്യസന്ധമായ രീതിയിൽ ഒരു സത്യാന്വേഷിയുടെ മനസ്സോടുകൂടി നബിയുടെ വചനങ്ങളെ കേൾക്കാൻ അവർ തയ്യാറാകാതിരുന്നതുകൊണ്ട് ആ സത്യത്തിലേക്ക് കടന്നു വരാൻ അവർക്ക് അവസരം ലഭിച്ചില്ല എന്നതാണ്.